നമസ്കാരം. ആം, മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പേടിപ്പിച്ച് ജയ് ശ്രീരാം വിളിപ്പിച്ചിരിക്കുകയാണ് ഹിന്ദുത്വ മതക്കാർ, ഹിന്ദുത്വര്. ആസാമിലാണ് സംഭവം. ആസാമിൽ മദ്രസ വിദ്യാർത്ഥികളെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ, അപ്പോൾ അവർക്ക് ഏറി വന്നൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സേ ഉണ്ടാവുള്ളൂ. ആ കുട്ടികൾ പിന്നെ വടിയും കൊണ്ട് ദണ്ഡയും കൊണ്ട് വന്ന് അവർ വിളിക്കുമല്ലോ. പക്ഷെ അവരുടെ മനസ്സിൽ നിന്ന് വരില്ല, നാക്കുന്നേ വരുള്ളൂ. പക്ഷെ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കേരളത്തിൽ കുറേ ആൾക്കാരുണ്ട്, ഇതൊന്നും വേണ്ട, അല്ലാതെ തന്നെ ജയശ്രീരാം വിളിക്കാൻ തയ്യാറായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഇങ്ങനെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായിട്ട് പിറക്കരുത്, ഹിന്ദുക്കളായിട്ട് പിറക്കണം. അപ്പോൾ പിന്നെ സുഖാണല്ലോ. ആൾ ദൈവമാകുമ്പോൾ ആരും ചോദിക്കാനില്ല. മുസ്ലിങ്ങളൊക്കെ ആകുമ്പോഴല്ലേ ആൾ ദൈവങ്ങൾ അംഗീകരിക്കാതെ അംഗീകരിക്കാതെ വരിക. അവരെ ആപ്തവാക്യതല്ലേ ലാ ഇലാഹ ഇല്ലല്ലാ. അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. ഉത്തരേന്ത്യയിൽ അടി കൊടുത്തും പേടിപ്പിച്ചും പീഡിപ്പിച്ചിട്ടുമാണ് ജയ് ശ്രീരാം വിളിപ്പിക്കുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ഗോഹട്ടി, ആസാമിൽ ആസാമിൽ ഗോഹട്ടിയിലെ മദ്രസ വിദ്യാർത്ഥികൾ അവരെ ദണ്ഡ കാണിച്ച് പേടിപ്പിച്ചും കൊല്ലുന്നു പറഞ്ഞ് പേടിപ്പിച്ചിട്ടൊക്കെ അവരെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിച്ച് സായുജ്യമടഞ്ഞ് സംഘപരിവാറിൻ്റെ ആളുകൾ, ഹിന്ദുത്വവാദികൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. വലിയ ആൾക്കാരെ ഒന്ന് പ്രതികരിച്ചേനെ, അപ്പോൾ തല്ലും വാങ്ങിച്ചേനെ, അപ്പോൾ തല്ലും വാങ്ങിച്ചേനെ. ഇതൊക്കെ ഉണ്ടാവും. ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി അതാണ്. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളുടെ കാര്യം ആരും ഇങ്ങനെ തുറന്നു പറയില്ല. മുസ്ലിങ്ങളുടെ കാര്യം അധോഗതി തന്നെയാണ്, യാതൊരു സംശയവുമില്ല. വല്ല കാടിനകത്തേക്കും കയറി അവിടെയുള്ള ആദിവാസികളോടൊപ്പം ജീവിക്കേണ്ട ഗതികേടാണ് വരുന്നത് അവിടെ. അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഒരുത്തനുണ്ടല്ലോ കാന്തപ്പൻ, അതുപോലെ അങ്ങോട്ട് കീഴടങ്ങുക, അങ്ങോട്ട് വിളിക്കുക. ആരെ കാണുമ്പോഴും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതിന് പകരം ജയ് ശ്രീരാം എന്ന് വിളിച്ച കാര്യം കഴിഞ്ഞു. കാര്യം കഴിഞ്ഞോന്നറിയില്ല കേട്ടോ. കാരണം അവരെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ആഭ്യന്തര ശത്രുക്കള് മുസ്ലിങ്ങളാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മറ്റൊരു നിയമം വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾ പ്രൊപ്പറേറ്റർമാരായിട്ടുള്ള ബസ്സുകൾ, ലോറികൾ, മറ്റുള്ള വാഹനങ്ങൾ, കടകൾ അത് ഹിന്ദു പേരിൽ എഴുതുക, അതൊരു വഞ്ചനയാണെന്നും അതിൻ്റെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അതങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇരുന്നിട്ട് ആർ എസ്സുകാരെ ആർ എസ്സുകാരെ ചന്തി എഴുതി കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. മുസ്ലിങ്ങളാണോ പിടിക്കും അവർ, യാതൊരു സംശയവുമില്ല. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ കൊണ്ടാണ് അവരാണ് ഈ അതിക്രമത്തിന് ഇരയായി തീർന്നിട്ടുള്ളത്. അസമിലുള്ള കച്ചാർ ജില്ലയിലാണ് ഇത് സംഭവിച്ചത്. കച്ചാർ ജില്ല, കച്ചാർ ജില്ല വലിയ ജില്ല. ഈ ആസാമിലേക്ക് ജില്ലകൾ വലിയ ജില്ലകളാണ്, മുഴുവൻ കാടും മേടുമൊക്കെ അല്ലേ. നമ്മുടെ കേരളത്തിൻ്റെ അത്രയും ഉണ്ടാവും ഉത്തർപ്രദേശിലുള്ള ജില്ല. ആ ജില്ലയിലെ ചന്ദ്രാപൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് കുട്ടികളെ ദണ്ഡ ദണ്ഡ കാണിച്ച് പേടിപ്പിച്ച് ഏത്ത പിടിപ്പിച്ചു. ഏത്ത പിടിപ്പിച്ച് അതിൻ്റെ വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിൽ കുട്ടികളുടെ രക്ഷിതാക്കൾ പോയിട്ട് ചന്ദ്രാപൂര് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി നൽകി എന്താ ഉണ്ടാകുക പറയൂ? പരാതി എന്താന്ന് പറയൂ? ആ, എഴുതി വെച്ചു, ഒപ്പിട്ടോളോ, ഒപ്പിട്ടു പോയി. ഈ ഈ ഇവരെ ഭീഷണിപ്പെടുത്തിയ ആളുകളെ പോയി പിടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പരാതി കൊടുത്ത ആളുകൾ ആളുടെ ഗതികേടാ. പിന്നെ അയാളെയും കുരിച്ചു നിർത്തി കൂമ്പിലിട്ട് ഇടിച്ച് അയാളെ കൊണ്ട് വിളിപ്പിക്കും ജയ് ശ്രീരാം. അതൊരു രസകരമായിട്ടുള്ള പദ്ധതിയായിട്ട് ഉത്തരേന്ത്യയിൽ നടക്കുകയാണ്. ആ ഒരു രസം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ കന്ത് അപ്പ കന്ത കന്ത് അല്ല കാന്തപ്പൻ അവനും അവൻ്റെ ആൾക്കാരും കൂടി ശ്രമിക്കുന്നത്. ആർ എസ് ആരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്നിട്ട് രസം ഇതല്ല, ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യം വിളിച്ചു പറയണോ പറയും, ആ അയാൾ ആർ എസ് എസ് ചാരനാ, ഞാനേ ഞാൻ ആർ എസ് എസ് ചാരനാണെന്ന്. കേരളത്തില് ഒരു ആർ എസ് എസ് ചാരൻ മാത്രമേ ഉള്ളൂ, അത് കാന്തപ്പനാ. അയാള് അയാളെ അയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ഒരാളിനോട് പറയാണ്, വിളിച്ചു പറയാണ്, എൻ്റെ ഈ വീഡിയോയ്ക്ക് ശ്രദ്ധിക്കുന്ന ഒരാളാ. ഇപ്പോൾ അവിടെ ബി ജെ പി വല്ലാത്ത ഒരു ട്രാപ്പിൽ വീണ് കിടക്കുകയാണ്. ബി ജെ പിയിലെ പഴയ ആൾക്കാർ, പുതിയ ആൾക്കാർ, ആർ എസ് എസിൻ്റെ ആ ഒരു ഭൂമികയിൽ നിന്ന് വന്ന ആൾക്കാർ. നമ്മളുടെ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളുടെ ഇദ്ദേഹം മറ്റേ തൃശ്ശൂരുള്ള ബി ഗോപാലകൃഷ്ണൻ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. B Gopalakrishnan B Gopalakrishnan R S എസിൻ്റെ പാരമ്പര്യമുള്ള ഒരാളാണ്. എനിക്ക് കുട്ടിക്കാലം മുതൽക്കറിയാം. കുട്ടിക്കാലം മുതൽ പറഞ്ഞാൽ ഒരു ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് മുതൽക്ക് എനിക്കറിയാം. അദ്ദേഹം ആർ എസിൻ്റെ ശാഖ നടത്തിയിട്ടുണ്ട്, ആർ എസിൻ്റെ ഒ ടി സിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരാളെ പുതിയ ആൾക്കാർ എന്താ ചെയ്യുന്നത് അറിയോ? ഈ താൻ ആരോടോ എന്നാ ചോദിക്കുന്നത്. അതായത് വലിയൊരു വിടവ് സംഭവിച്ചിരിക്കുകയാണ് അവിടെ. തൃശ്ശൂരിൽ ഞാൻ അറിഞ്ഞത് ഇന്നലെ ടി വിയിൽ ട്വൻറ്റി ഫോറിൽ ഹാഷ്മിയോട് പറയുന്നുണ്ടായിരുന്നു, ഹാഷ്മി പാലക്കാട് നടന്ന സംഭവത്തെ അധികരിച്ച്, ഇത് കേരളത്തിൽ എല്ലായിടത്തും ഉള്ളതാണ്, പഴയ ആൾക്കാരെ പുതിയ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്യുക, താൻ ആരോടോ വന്ന്. അവർക്ക് വേദനയുണ്ടാവും. കാരണം ഈ ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ അല്ലെങ്കിൽ ബി ജെ പി അതിവിടെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പോലെയല്ല. കേരളത്തിൽ ഇപ്പോഴും പച്ചപിടിച്ചിട്ടില്ല, കഷ്ടപ്പെടുകയാണ്, ഒരു നേട്ടം ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ ജന്മം മുഴുവൻ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗോപാലകൃഷ്ണൻ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സിനിടയിൽ പ്രായമുണ്ടായിരിക്കും. അയാൾ അതിൻ്റെ ഒരു നാൽപ്പത്തഞ്ച് വർഷം അയാൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെ പതുക്കെ പതുക്കെ വളർത്തിക്കൊണ്ടിരുന്ന അയാളുടെ ചോദ്യം ചെയ്യാത്ത സ്ഥിതി എന്തായിരിക്കും? അയാളെ കസേര എടുത്ത് അടിക്കാൻ നോക്കിയെന്നാണ് പറയുന്നത്. ബി ജെ പി പാർട്ടി ഓഫീസിൽ കസേര എടുത്ത് അടിക്കാൻ നോക്കി അയാളെ. അതെന്തോ ആവട്ടെ. അപ്പോൾ ഒരാൾ പറയാണ് ബി ജെ പിയിൽ ആകെ ലഹളയാ, ആരെയാണ് ബി ജെ പി പ്രസിഡന്റ് ആക്കേണ്ടത്? ശോഭാ സുരേന്ദ്രനെ ആക്കണോ, അതോ രാജീവ് ചന്ദ്രശേഖരനെ ആക്കണോ, അല്ലെങ്കിൽ കുമ്മനത്തന്നെ തിരിച്ചു കൊണ്ടുവരണോ, കൃഷ്ണദാസിനെ ആക്കണോ, എം ടി രമേശിനെ ആക്കണോ, അതോ സുരേന്ദ്രനെ തന്നെ തുടർച്ചയായിട്ട് കൊണ്ടുപോകണോ? തമ്മിലടിയാ. അപ്പം അയാൾ പറയാ നല്ല പരിപാടിയുണ്ട്, ഇവരൊന്നും വേണ്ട. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ വോട്ട് മുഴുവൻ ബി ജെ പി എന്ന് ഉറപ്പായല്ലോ, അത് ഉറപ്പായി. ഇനി മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാൻ നല്ല പരിപാടിയുണ്ട്, കാന്തപ്പനെ പിടിച്ച് ബി ജെ പി പ്രസിഡന്റാക്കുക. അയാൾ അച്ഛൻ സന്തോഷമായിട്ട് ഓടി വരും. അയാളുടെ മനസ്സിലിപ്പോൾ ഈ ഇത് മാത്രമേ ഉള്ളൂ, മോഡിയായ നമഹ. ഇതാണത്, അള്ളാഹു അക്ബർ എന്നല്ല, മോഡിയായ നമഹ. ആ ഒരു അവസ്ഥയിലാണ് അയാൾ ഇരിക്കുന്നത്. അപ്പം ഞാനത് പറഞ്ഞു മാത്രം. അപ്പോൾ ഇവിടെ രക്ഷിതാക്കൾ പോയിട്ട് അവരുടെ അവരുടെ പരിപാടി എന്താ ചെയ്യുക? അവരെ പോയിട്ട് മറ്റേ പരാതി കൊടുക്കും. പരാതി കൊടുക്കുമ്പോൾ നല്ല പോലീസ് ഇൻസ്പെക്ടറൊക്കെ ആവുമ്പോൾ അവർ പറയും, ഇങ്ങോട്ട് വരിക, വെറുതെ പരാതിയൊന്നും കൊടുത്തിട്ട് വെറുതെ ഇനി പ്രശ്നം ഉണ്ടാക്കണ്ട, രണ്ട് ജയ് ശ്രീരാം വിളിപ്പിച്ചു എന്നല്ലേ ഉള്ളൂ. ഏ എടോ ഇത് ഉത്തരേന്ത്യ, താനങ്ങോട്ട് വിളിച്ചോ, താൻ വിളിക്കുമ്പോൾ തൻ്റെ മനസ്സിലേക്ക് ജയ് ശ്രീരാം കയറണമെന്നില്ലല്ലോ, ഏ താനങ്ങോട്ട് വിളിച്ചോടോ എന്ന് ഇതേ പറയുള്ളൂ. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കേന്ദ്രം ഭരിക്കുന്നത് അവരല്ലേ, അതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നാക്കുകൊണ്ടെങ്കിലും ജയ് ശ്രീരാം വിളിക്കുക. ദിവസം കാലത്ത് എഴുന്നേറ്റ് അവിടെയുള്ള കാര്യാലയത്തിന് ആർ എസ് കാര്യാലയത്തിന് മുമ്പിൽ പോയിട്ട് ജയ് ശ്രീരാം ജയ് ശ്രീരാം ജയ് ശ്രീരാം എന്ന് വെച്ചാൽ കാര്യം കഴിഞ്ഞു, അവർക്കത് മതി. ഇതാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി എന്ന് പറയുന്നത്. ഇതിപ്പോൾ രക്ഷപ്പെട്ട സംഭവമല്ല, എത്രയോ സ്ഥലങ്ങളിൽ ഇത് പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവങ്ങൾ, റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതായിട്ട് അനവധി സംഭവങ്ങൾ, അത് അവിടെ അനവധി സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഇത്തരണത്തിലാണ് നമ്മൾ കേരളത്തിലെ കാര്യം ചിന്തിക്കേണ്ടത്. കേരളത്തിലെ ഇതേ സാധനം ഉത്തര ഉത്തരേന്ത്യയിലുള്ള ആ വൈറസ് കേരളത്തിലേക്ക്, തമിഴ്നാട്ടിലേക്ക്, അതുപോലെ തന്നെ മറ്റേ കർണാടകത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത്? മുസ്ലിങ്ങളാണ്. ക്രിസ്ത്യാനികൾ ഇത്രയല്ലേ ഉള്ളൂ, അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത്. അവരാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വരവിനെ കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുന്നത് അവരാ. അതിന് പകരം താൻ സ്വയമായിട്ടും തൻ്റെ മകനെ കൊണ്ടും ആർ എസ് എസിൻ്റെ കാവി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ആവാഹിച്ചെടുക്കുക. എന്നിട്ട് കൂട്ടത്തിൽപ്പെട്ട ആളുകളെ, എൻ്റെ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ കാന്തപ്പനെ കുറിച്ചിട്ട് ഞാൻ എഴുതുന്നുണ്ടല്ലോ, അതിൻ്റെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന കാര്യം എന്താ അറിയാമോ? സ്വാമിജി, വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് കേട്ടോ, സ്വാമിജി, നമ്മൾ ആർ എസ് എസ്സുകാരാണെങ്കിലും ബി ജെ പിക്കാരാണെങ്കിലും അവരും മനുഷ്യന്മാരാണല്ലോ, അവരിലും നല്ലവരുണ്ടല്ലോ, എല്ലാത്തിലും ഉണ്ട് നല്ലവരും ചീത്തവരും. ഇത് ഫോൺ വിളിച്ചും പറഞ്ഞിട്ട് എന്നോട്, ഇവിടെ കൊടുങ്ങല്ലൂര് അടുത്ത ഏറിയാട് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരാൾ ഫോൺ വിളിച്ച് പറയുക വളരെ സ്നേഹത്തിൽ, സ്വാമിയെ പറയുമ്പോൾ ഒന്ന് വിഷമം തോന്നരുത് സ്വാമിജി, കാലം മാറിയില്ലേ, അപ്പം അവരല്ലേ ഭരിക്കുന്നത്, ഏ അതിനകത്തുണ്ട് നല്ലവരും ചീത്തവരും. ഞങ്ങളുടെ നാട്ടിലുണ്ട് ഈ ഗോപിക്കുറിയും തൊട്ടടക്കുന്ന തീവ്രവാദികളുണ്ട്, നല്ലവരും അതിനകത്തുണ്ടല്ലോ. അതുകൊണ്ട് എന്തിനാ നമ്മൾ കാടടച്ച് വെടിവെക്കുന്നത്? ഏ അദ്ദേഹം പറഞ്ഞ് ഞാൻ അയാളുടെ ആളല്ല, ഇ കെ വിഭാഗമല്ല, എ പി വിഭാഗമല്ല, പക്ഷേ ഞാൻ സ്വാമിയോട് ചില കാര്യങ്ങൾ പറയുകയാണ്. നമുക്കെല്ലാവരും ഒരു ഒരുമിച്ച് കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്. ആ ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെ ഏറ്റവും കുറഞ്ഞത് അയാളുടെ കീഴിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നിരിക്കുക അയാൾ. ആർ എസ് എസ്സുകാരും മനുഷ്യന്മാരല്ലേ, ബി ജെ പിക്കാരും മനുഷ്യന്മാരല്ലേ, ഹിന്ദു ഐക്യവേദി മനുഷ്യന്മാരല്ലേ, ശശികലയും മനുഷ്യ സ്ത്രീയല്ലേ, നമ്മളെല്ലാവരും കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്തിനാടോ കാന്തപ്പ ഈ മറ്റേ നബി തിരുമേനി അവിടെ യുദ്ധങ്ങൾ നടത്തിയത്? ഏ കൂട്ടുപിടിച്ച് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നില്ലേ? അവിടെ അബൂജഹലും മറ്റുള്ള ആൾക്കാരും കൂടി തിളച്ചു മറയുന്ന സമയത്ത് അദ്ദേഹം അവിടുന്ന് ഓടിപ്പോകുന്നതിന് പകരം അബൂജഹലിൻ്റെ മുമ്പിൽ വന്നിട്ട് അബൂജഹൽ ജയ് എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ? അവിടെ ലാസ, ഉസ, ലാത്ത, മനാത്ത, ഹുബൈലൊക്കെ ഉണ്ടായില്ലേ? അതിൻ്റെ മുമ്പിൽ പോയിട്ട് സാഷ്ടാംഗം പ്രണമിച്ചാൽ പോരായിരുന്നോ? ഇങ്ങനെ അവിടുന്ന് ഗതി കെട്ട് ഓടിപ്പോരുന്നു. അത് ഇവിടെ വന്ന് വേറൊരു ലോകം കെട്ടിപ്പടുക്കേണ്ട ആ ഒരു അവസ്ഥ, അതിനെ അതിൻ്റെ അതിനെ പാര വയ്ക്കാനും അതിനെ അടിക്കാനും വേണ്ടിയിട്ട് ഇവിടെ നിന്നുള്ള ആൾക്കാർ അവിടെ എത്തുന്നു. പിന്നെ അവരെ പ്രതിരോധിക്കേണ്ടി വരുന്നു. എത്രയെത്ര ആൾക്കാർ നഷ്ടപ്പെട്ടു വാസ്തവത്തിൽ. ആ കഥ മറന്നുകൊണ്ടാണ് ശത്രുവിൻ്റെ കാക്കൂട്ടിൽ തലവെച്ച് നടക്കുന്നത്. ഇതെങ്ങനെ പറയാതിരിക്കും? ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഞാനിത് എന്തുകൊണ്ടാണ് വീണ്ടും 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 പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾക്ക് ഇടയ്ക്കൊരു അസുഖമുണ്ട്, ഒരു ആറു മാസം കൊണ്ടൊരു അസുഖമുണ്ട്. കുറച്ച് തേൻ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പെരട്ടും.
തേനൊലിപ്പൻ പരിപാടി, തേനൊലിപ്പൻ പരിപാടി എന്ന് പറയാം ആർ എസിൻ്റെ മേലെ. അത് നിങ്ങൾ നോക്കിക്കോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ ഇത് മാസം ഏതാണ്? ഈ മാസം മറ്റേ ഫെബ്രുവരി ആയി എന്ന് വെച്ചോളൂ. ഫെബ്രുവരി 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 March, April, May, June, July ആകുമ്പോൾ വീണ്ടും അയാൾ പറയും. എന്നിട്ട് അതിൻ്റെ കുറെ ഈ ഇന്ത്യയിലുള്ള സകല നേതാക്കന്മാരും, പിന്നെ ഭരണഘടനാ തലത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കൊന്നും വരാൻ പറ്റില്ല, ബാക്കി സകല ആൾക്കാരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അയാൾ. സകല ആൾക്കാരെയും കൊണ്ട് അവർക്കുള്ള വേദി ഒരുക്കുകയാണ്. ഞാനിവിടുത്തെ മുസ്ലിം സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളിതെങ്ങനെ സഹിക്കുന്നു ഇത്? ഏ അതല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്. ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവര് എന്തായാലും പറയാം, ആ ചന്ദ്രതാരകം ഇതേ ഇതേ അവസ്ഥ വെച്ചുകൊണ്ട് നടക്കുന്നത് ആളാ ആൾക്കാരാവണമെന്നില്ല. മാറാം, അവർക്കും മാറാൻ പറ്റും, അവർക്കും മാറാൻ പറ്റും. പക്ഷെ അത് മാറണം. മാറിക്കഴിഞ്ഞിട്ട് അവര് ബെഞ്ച് ഓഫ് തോട്ട്സിൽ വിചാരധാരയിൽ എഴുതിയ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളില് നമ്പർ വൺ മുസ്ലിങ്ങളാണ്. അത് തിരുത്തട്ടെ അവര്. അത് പിന്നെ ഒരു അക്ഷരമാണ്, തിരുത്തിയില്ലെങ്കിലും അവരുടെ അവരുടെ പ്രവർത്തികൾ അവർ തിരുത്തട്ടെ. അത് തിരുത്താത്തോടത്തോളം കാലം അവർ കാക്കൂട്ടിൽ തല വെച്ച് നടക്കുന്ന സമയത്ത് സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി വാപ്പയുടെയും മോൻ്റെയും കാര്യം കുശാലാവണം, അവരെ സാമ്പത്തിക ഭദ്രത, അതിന് യാതൊരു കോട്ടം വരാൻ പാടില്ല. ഇത് വെച്ചുകൊണ്ട് അത് ചെയ്യുന്ന സമയത്ത് ആരെയാണ് അവർ ചതിക്കുന്നത്? എന്നെയാണോ ചതിക്കുന്നത്? ഏ ഹിന്ദുക്കളെ ചതിക്കുന്നുണ്ട്, ഹിന്ദുക്കളെ വഞ്ചിക്കുന്നുണ്ട്. ആർ എസ് എസ്സുകാരാണ്, ഹിന്ദുത്വവാദികളാണ്. ഞാൻ നിങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ, ഇസ്ലാമുണ്ട്, ക്രിസ്ത്യാനിറ്റിയുണ്ട്, ഇത് രണ്ടും ഒന്നാണോ? ഇസ്ലാം വേറെയാണ്, ക്രിസ്ത്യാനിറ്റി വേറെയാണ്. മനുഷ്യന്മാരൊക്കെയും ഒരുപോലെയാ, ചിന്താഗതി രണ്ടാ. ഇതുപോലെ തന്നെയാണ് കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമാണ് ഹിന്ദു മതവും ഹിന്ദുത്വ മതവും തമ്മിലുള്ളത്. ഹിന്ദുത്വ മതത്തിനകത്ത് ഹിന്ദു ഹൈന്ദവ സംസ്കാരങ്ങളൊന്നുമില്ല, അവരുടെ പദ്ധതികളൊന്നും ഇവർക്ക് ഇഷ്ടമല്ല, ഗീത പഠിക്കാൻ അവർക്ക് ഇഷ്ടമല്ല. ഗീത പഠിക്കാൻ വേണ്ടിയിട്ട് സന്ദീപ് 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 ചൈതന്യെ പോലുള്ള ആളുകൾ, സന്ദീപാനന്ദഗിരി അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അമ്പലത്തിൽ പോയപ്പോൾ തടസ്സം നിന്നത് ഇവന്മാരാ തടസ്സം നിന്നത്. അദ്ദേഹം അടിവാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഹിന്ദു വിരോധികളായിട്ടുള്ള ഹിന്ദു മതത്തെ നശിപ്പിക്കാൻ ഒരുങ്ങിപ്പെടപ്പെടുന്ന പുറപ്പെട്ടിട്ടുള്ള ഹിന്ദുത്വവാദികളെ ചായം പൂശി ഇവരാണ് ഒറിജിനൽ ഹിന്ദു എന്ന് പറയുന്ന സമയത്ത് അയാളുടെ വായയ്ക്ക് അകത്ത് കയറ്റി കൈ കയറ്റിയിട്ട് അടിക്കണ്ട അയാളെ. തെമ്മാടിത്തരല്ലേ അയാൾ കാണിക്കുന്നത്? ഹിന്ദുക്കളെ ഹിന്ദുക്കളെ അപമാനിക്കില്ലേ ചെയ്യുന്നത്? അയാൾ ഹിന്ദു സന്യാസിമാരെ അവിടെ വിളിക്കില്ല, നോക്കിയിട്ടുണ്ടോ? അയാൾ മുഴുവൻ ഈ ബ്രാൻഡഡ് സന്യാസിമാരുണ്ട്, സംഘി ബ്രാൻഡഡ് സന്യാസിമാരെ മാത്രമേ വിളിക്കുള്ളൂ. ഇതെടുത്ത് പറയാൻ എനിക്ക് ബാധ്യതയുണ്ട്. അയാൾ ചെയ്യുന്ന എല്ലാത്തിനും ഞാൻ ചോദ്യം ചെയ്യും. കാരണം എന്താണ്? അയാൾ ഹിന്ദുക്കളെ ചോദ്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ടത് ചോദ്യം ചെയ്യുന്നത്. അയാൾക്ക് അവിടെ ഒരു സൗദം ഉണ്ടാക്കി വെച്ചാൽ, കല്ലറ ഉണ്ടാക്കി വെച്ചാൽ അതിനകത്ത് നിന്ന് എല്ലാ ഗുണ്ടായുസവും കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ചോദ്യം ചെയ്യണ്ടേ? അതിൻ്റെ പേരിൽ എനിക്കെന്താ വരാൻ പോണേ? സബ്സ്ക്രൈബേഴ്സ് ഒഴിഞ്ഞു പോകുന്നത്. അതാണ് ഏറ്റവും വലിയ ആയുധം. പിന്നെ തെറിവിളി. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഈ തെറിവിളി തെറിവിളി എന്ന് പറഞ്ഞാൽ അത് ഭാഷയാണത്.
നമ്മളെ കുട്ടിക്കാലത്ത്, അതായത് രണ്ടാം ക്ലാസ് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് എത്തുമ്പോഴേ നമ്മൾ വ്യഞ്ജനവും മറ്റേ സ്വരവും പഠിക്കുന്നുണ്ട്. ആ ആ എ എ ഒ ഓ അത് പഠിക്കുന്നുണ്ട്. അല്ലെ, കക്ക കങ്ക അതെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ചേർത്ത് വെച്ചാൽ തെറിയായടാ. നീ തെറി പറഞ്ഞാൽ ഇവിടെയും തെറി പറയും. കാരണം അത്ര വലിയ അത്ര വലിയ മാന്യത കാത്ത് സൂക്ഷിച്ചിട്ടൊന്നും ഇവിടെ ഒരു ഒരു കൊണാപ്പും മറ്റേ ഒരു തണ്ടിയെ കൊലയും കിട്ടാനില്ല. അണ്ട് നിന്റെ ആൾക്കാർ, കാന്തപ്പൻ്റെ ആൾക്കാർ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തെറി, നിങ്ങളൊക്കെയാണ് തെറി പഠിപ്പിച്ചത്, അതുപോലെ തെറി തിരിച്ചും പറയും. അത്ര മാത്രമേ ഉള്ളൂ. മിണ്ടാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ നടന്നു. ഞാൻ ഒരാളുടെയും കാര്യം നോക്കുന്നില്ലല്ലോ. ഉള്ള കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നു. ഹിന്ദു മതത്തിനകത്ത് ഞാൻ ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുവായിട്ടാണ് ജനിച്ചത്. ഞാൻ ഹിന്ദു അല്ലെന്ന് പറഞ്ഞാൽ അവിടെ ലോകത്തിലെ ആൾക്കാർ അംഗീകരിച്ചു തരൂ. പക്ഷേ ഹിന്ദു മതത്തിനകത്ത് നടക്കുന്ന അമ്പല സംസ്കാരത്തിനകത്ത് നടക്കുന്ന ആന വെടി മിമിക്രി ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ടോ? സ്വയം നന്നാവാൻ കഴിയില്ലെങ്കിൽ പോയി തൂങ്ങിച്ചാവനിടാ ജന്തുക്കളെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ ഹിന്ദുക്കളെ എതിർത്തിട്ടുണ്ടോ? പക്ഷെ ഇപ്പം എതിർക്കുന്നില്ലല്ലോ. കാരണം എന്താ? ഞാൻ പറയുന്നത് ശരിയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അമ്പലത്തിൽ കുടിയേറി പാർത്ത് സ്വസമുദായത്തിലുള്ള ആളുകളുടെ കാല് വെട്ടി ചോര കുടിക്കുന്ന പൂണൂൽധാരികൾ, വൈദികന്മാർ, അവർക്കെതിരെ നിശ്ചിതമായിട്ട് പറഞ്ഞിട്ട് എന്തിനു വേണ്ടിയിട്ടാ അറിയോ? ആ വ്യക്തികളോടുള്ള ദേഷ്യമല്ല, ആ പ്രസ്ഥാനത്തോടുള്ള ദേഷ്യം. ആ അത് അവസാനിക്കണം. ഇതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ നേതാവാണ്, ഞങ്ങളുടെ നേതാവ് തലകുത്തിയെന്നാൽ ഞങ്ങൾ തലകുത്തിക്കും. അതല്ല വേണ്ടത്. നിങ്ങൾ കഴുതകളാവരുത്, നിങ്ങൾ അടിമകളാവരുത്. നിങ്ങൾക്കൊണ്ടൊരു നട്ടെല്ല്, ആ നട്ടെല്ലുമ്പോൾ നിവർന്ന് നിൽക്കണം. നിങ്ങൾ വെറുതെ അവിടെയും ഇവിടെ കുനിഞ്ഞു കുനിഞ്ഞു നിൽക്കരുത്. ആരിലെന്തേലും ഇപ്പം കുറേ ആൾക്കാർ ഇതിൽ പറഞ്ഞു, നിങ്ങൾക്ക് തന്ന പാല് തന്ന കൈമ തന്നെ കടിച്ചു എന്നോ പറ്റുമെന്ന്. ഒരുത്തൻ പറഞ്ഞു നിങ്ങൾക്ക് വീട് തന്നില്ല. വീട് തന്നു കഴിഞ്ഞാൽ പിന്നെ നക്കിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എനിക്ക് അറുപത്തഞ്ച് വർഷം ഇവിടെ വീടുണ്ടായിരുന്നില്ല ജനിച്ചത് മുതൽ. അപ്പോൾ വീട് തന്നു, അതായത് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നക്കുക, അവിടെ പൈസ കിട്ടിയില്ല ഇവിടെ പൈസ കിട്ടിച്ച് ഇവിടെ നക്കുക. അത് എന്നെ കിട്ടില്ല, അത് നിങ്ങളേക്കേ കിട്ടുള്ളൂ, നിങ്ങളേക്കേ കിട്ടുള്ളൂ. ഈ കോന്തപ്പൻ ഇനി അവൻ ചാണകം തിന്നാന്ന് തുടങ്ങിയാൽ നിങ്ങളും ചാണകവരടി പുഴുകി തിന്നും. അവിടെയാണ് അവിടെയാണ് അബദ്ധം പറ്റുന്നത്. ഏതായാലും ഇപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ മറ്റെന്തായാലും പറയുക, മറ്റേ മര്യാദ പുരുഷോത്തമൻ എന്നാ പറയുക ശ്രീരാമനെ. ഇന്ന് ആ ശ്രീരാമൻ്റെ പേര് പോലും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വഴിയിൽ എവിടെയെങ്കിലും ഒരു ശബ്ദം കേൾക്കുകയാണ് ഉത്തരേന്ത്യയിൽ, ജയ് ശ്രീരാം എന്ന് വിളി കേട്ട് ഞാൻ മക്കളെ ആൾക്കാരെന്താ പറഞ്ഞാ അറിയോ? അവിടുത്തെ മുസ്ലിങ്ങൾ എന്താ പറഞ്ഞാ അറിയോ? മക്കളെ മക്കളെ അകത്തേക്ക് വാടാ, അകത്തേക്ക് വാടാ, പേടിയാണ്. പണ്ട് ശ്രീരാമൻ്റെ പേര് കേൾക്കുമ്പോൾ ശ്രീരാം ജയ രാം ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം അങ്ങനെയാ പാടിയിരുന്നത്. ഇപ്പം അതല്ല, ജയ് ശ്രീരാം. അതിൻ്റെ പുറകിലെന്താ? ആ കത്തിയുണ്ട്, കടാരിയുണ്ട്, വെട്ടുകത്തിയുണ്ട്, കൊടുവാളുണ്ട്, ദണ്ഡയുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ അവിടെ ആ അതുകൊണ്ട് തന്നെ അവരെ ചോദ്യം ചെയ്യാതിരിക്കാൻ ഹിന്ദുവായിട്ടുള്ള എനിക്ക് കഴി ഹിന്ദുവായിട്ടുള്ള ഞാൻ ബാധ്യതയുള്ളവനാണ് അവരെ ചോദ്യം ചെയ്യുക എന്നുള്ള കാര്യത്തിൽ. നല്ല നല്ലവരായിട്ട് നിങ്ങൾ ഇസ്ലാമിനെ പിന്തുടരുന്നൊരു മുസ്ലിം മാത്രമാണ് മുസ്ലിം. ഇസ്ലാമിനകത്ത് അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, എന്തിനാണ് നബി തിരുമേനി യുദ്ധത്തിന് പോയത്? ഏ അവിടെ ശത്രുക്കളില്ലേ? ഓ ശത്രുക്കൾ അബൂജഹൽ, അബൂജഹലിനെ അറിവില്ലാഞ്ഞിട്ടല്ലേ? അബൂജഹലും കുറേ നല്ല കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാന്നേ എന്ന് പറഞ്ഞാൽ അബൂജഹലിനെ കെട്ടിപ്പിടിച്ച് എന്തുകൊണ്ടാണ് അദ്ദേഹം മക്കയിൽ വസിക്കാതിരുന്നത്? എന്തിനാണ് അവിടെ എതിര് പ്രഖ്യാപിച്ചത്? മുസ്ലിങ്ങളോട് മുസ്ലിം അവിടെയുള്ള മറ്റേ ഖുറൈശികളുടെ എതിര് പ്രഖ്യാപിച്ചിട്ട് അദ്ദേഹം അവിടുന്ന് ഓടിപ്പോണ്ട് അദ്ദേഹത്തെ കൊല്ലുമായിരുന്നു. അത് അദ്ദേഹം കണ്ടറിഞ്ഞു, അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇസ്ലാമിൻ്റെ പുറകിൽ മാത്രം നേർരേഖ സഞ്ചരിച്ചത്. അത് ഉമറിൻ്റെ കാര്യവും. ഞാനിപ്പോൾ സത്യം ഈ വീട് വീട് കണ്ടപ്പോൾ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു, നാല് വർഷമായില്ലേ, അപ്പം അപ്പോൾ തൊട്ടപ്പുറത്തൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പം അയാൾ അയാൾ വന്നിട്ട് പറഞ്ഞു, അത് അവരുടെ ബിസിനസ്, സ്വാമി നാലഞ്ച് വർഷമായില്ലേ, ഒന്നുകൂടി ഒന്ന് വെള്ളം അടിച്ചാലോ. അപ്പം ഞാൻ ഏയ് ഇപ്പം വേണ്ട എന്ന് മാത്രമല്ല, അപ്പം മനസ്സിൽ വന്നെന്താ അറിയാമോ? എടോ മനസ്സിൽ വന്ന കാര്യമാണ് കേട്ടോ, എനിക്കൊരു ആരാധ്യ പുരുഷനുണ്ട്. ആരാന്നറിയോ? ഉമർ, ഉമർ ബിൻ ഖത്താബ്. അദ്ദേഹത്തിന് വീട് പോലും ഉണ്ടായിരുന്നില്ലടോ. ലോകം ഭരിക്കുന്നവനാ, വീട് പോലും ഉണ്ടായിരുന്നില്ല. അതെനിക്ക് ഇങ്ങനെ ഒരു വീടില്ലേ, അതിന് ഇനി ഇനി വെള്ളഭൂഷണം, അതിന് ഡെക്കറേഷൻ ഞാൻ ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. കാരണം എൻ്റെ മനസ്സിൽ ഇസ്ലാമുണ്ടടോ, എൻ്റെ മനസ്സിൽ സനാതന ധർമ്മമുണ്ടടോ, മനസ്സിലായോ? അപ്പം അത് വെച്ച് ഞാൻ ഇത്ര മാത്രമേ എനിക്ക് അവസാനം പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു കള്ളൻ, ഒരു കൊള്ളക്കാരൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ നേരെ തോക്ക് ചൂണ്ടി അല്ലെങ്കിൽ കൊടുവാൾ ചൂണ്ടി നിങ്ങളുടെ സ്വർണവും മാലയും കട്ടുകൊണ്ടുപോയി കഴിഞ്ഞാൽ അയാൾ എന്താ പറയുക? കൊള്ളക്കാരൻ. അല്ലെങ്കിൽ എന്താ പറയുക? കള്ളൻ, മോഷ്ടാവ് എന്താ പറയുക? നേരെ മറിച്ച് ഒരാൾ വന്നിട്ട് പറയുക, അവിടെ ഒരു സ്ത്രീയുണ്ട്, നോക്കൂ ചേച്ചി, എന്തേ ഞാൻ മസ്കറ്റിൽ നിന്നാണ് വരുന്നതേ. ഓ അതിനെന്താ, നിങ്ങളുടെ ഭർത്താവ് കൂടെ വലിയ അത്യാഹിതമായിട്ട് അയാൾക്ക് നിങ്ങളോട് പറയാനൊരു വിഷമം, ആശുപത്രി എടുക്കുക, വളരെ സീരിയസാണ്, അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി ഓപ്പറേഷൻ ഒരു പത്ത് ലക്ഷം ഉടനെ തന്നെ എൻ്റെ പേരിൽ ബാങ്കിലിടണം. ആ സ്ത്രീ അത് ബാങ്കിലിട്ടു. അതിൻ്റെ പേരെന്താ? കളവെന്നല്ല, മോഷണം എന്നല്ല, വഞ്ചന, വഞ്ചന, വഞ്ചന. അത് വഞ്ചനയാണ്, ചതിയാണത്. അതാണ് ഈ കോന്തപ്പനും പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ മുഖപടം കാണിച്ചിട്ട് അയാൾ ഇസ്ലാമിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ മുഖപടവും വെച്ചിട്ട് അയാൾ ഇസ്ലാമിനെ കൂട്ടിക്കൊടുക്കുകയാണ്. ആർക്ക്?
ആർ എസ് എസ്സുകാർക്ക്. അത് പറയാതിരിക്കാൻ വയ്യ. ഇതാരാ പറയേണ്ടത് അറിയോ? നിങ്ങളാ പറയേണ്ടത്. ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? ഞാൻ ഇസ്ലാമിൻ്റെ കാര്യത്തിലോ മുസ്ലിമിൻ്റെ കാര്യത്തിലോ ഇടപെടുന്നതല്ല. നിങ്ങളാണ് വിളിച്ചു കൊണ്ടുവരുന്നത്. ആ വിളിച്ചു കൊണ്ടുവരുന്ന ആ പ്രവൃത്തിയെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അല്ല, ഇസ്ലാമിനെയല്ല ചോദ്യം ചെയ്യുന്നത്, മുസ്ലിങ്ങളെയല്ല ചോദ്യം ചെയ്യുന്നത്, ഒരു കോന്തപ്പനെയും ഒരു കന്തപ്പനെയും അല്ല ഞാൻ ചോദ്യം ചെയ്യുന്നത്. നിങ്ങളുടെ പ്രവൃത്തി. ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, അറക്ക അറപ്പോടുകൂടി നോക്കിക്കാണുന്നത് ഈ ബി ജെ പിക്കാരുടെ വരവിന്. അതിപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കിടന്നുറങ്ങിയത് രണ്ട് മണി മൂന്ന് മണി. സന്ദീപ് സന്ദീപ് വാര്യരൊക്കെ സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചു. എന്തോ ഭയങ്കര സന്തോഷം. കാരണം അട്ടിപ്പിടി ലഹളയാണ് ബി ജെ പിക്ക് അകത്ത്. കേരളത്തിൽ അവര് ഒരു കാരണവശാലും കേരളത്തിൽ അവർക്ക് ആ പണ്ട് ആ അദ്ദേഹത്തിന് വാമനൻ വാമനൻ മൂന്നടി മണ്ണ് ചോദിച്ചില്ലേ, അതുപോലെ ഒരടി മണ്ണും ചോദിച്ചിട്ടാണ് വരുന്നത്. അരടി മണ്ണ് പോലും ഒരു കാല് കുത്താനുള്ള സ്ഥലമെന്നല്ല, ഒരു വിരൽ കുത്താനുള്ള സ്ഥലം പോലും അല്ല, അതല്ല അല്ല സൂചി കുത്താനുള്ള സ്ഥലം പോലും കേരളയിൽ അവർക്ക് കൊടുക്കില്ല. അവരുടെ പെരുമാറ്റവും അതിൻ്റെ പുറകിലുണ്ട്. വെറുപ്പിൻ്റെ ഫാക്ടറി എന്നാണ് സന്ദീപ് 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 മറ്റേ ഇദ്ദേഹം വാരി വിളിച്ചു. സത്യമാണത്, വെറുപ്പിൻ്റെ ഫാക്ടറി. അവരാ ടി വിയിലേക്കും വരുമ്പോൾ കാണില്ല, കൊരക്കുകയാണ് ചെന്നായ്ക്കളുടെ പോലെ, വേട്ടപ്പട്ടികളുടെ പോലെ, മറ്റേ മറ്റെന്താ പറയുക, പേ പിടിച്ച പട്ടികളുടെ പോലെ കൊരക്കുകയാണ് അവർ. അത് അവിടെയുള്ള ഒരു ഒരാളുടെ ഒരു ബി ജെ പി അല്ലാത്ത ഒരാളെ മാത്രമല്ല, കേരളത്തിനെ മൊത്തം ഇട്ടാ ഒരു കുരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതായാലും ഞാൻ ഈ ഈ ഒരു കാര്യം, അതായത് മദ്രസ കുട്ടികളെ ഞാൻ ഇങ്ങനെ മനസ്സിൽ കാണുകയാണ്. ആ കുട്ടികൾക്കൊക്കെ എത്ര വയസ്സുണ്ടാവും? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എത്ര, പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ്. ആ കുട്ടികളുടെ അടുത്ത് വന്നിട്ട് കത്തി മുള്ളും മതയും കാണിച്ച് വിളിക്കടാ ജയ്സി, ആ കുട്ടികൾ വിളിച്ചു പോകും. അത് ഇന്നത്തെ ഗതികേടാണ്. ഇന്ന് ഇന്ത്യ മുസ്ലിങ്ങളുടെ ഗതികേടല്ല, ഇന്ത്യയുടെ ഗതികേടാണ് ആ കാണുന്നത്. ആ ഗതികേടിനെയാണ് വേലിയുമിരിക്കുന്ന പാമ്പിനെടുത്ത് കോണത്തിൽ കൊണ്ട് വെക്കാൻ നോക്കുന്ന കോന്തപ്പനെ ചോദ്യം ചെയ്യേണ്ടത് ഞാനല്ലടോ, നിങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. നമസ്കാരം.